മലപ്പുറത്തു നിന്നും ടോപ്പ് സിംഗറിലേക്കെത്തിയ ദുതി ലിൻഡ ഷെനിൽ വളരെ രസകരമായ സംസാരവും അതുപോലെ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിക്കുന്ന തരത്തിലുള്ള പാട്ടുമായിട്ട് തന്നെയാണ് ഈ കുട്ടിപ്പാട്ടുകാരിയായ കുസൃതി കുടുക്ക ടോപ്പ് സിംഗർ വേദിയിൽ എത്തിയിരിക്കുന്നത്.
ഹായ് ദ്യുതിക്കുട്ടി.
ഒന്നും മിണ്ടൂലേ?
ആ, മിണ്ടും.
ആരെങ്കിലും മുത്തേന്ന് വിളിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇപ്പൊ അങ്ങനെ വിളിക്കട്ടെ, ഇനി മുത്തേന്ന് പേര് ഇട്ടട്ടെ?
വേണ്ട.
ഇഷ്ടല്ലേ? ഇഷ്ടല്ല. പാട്ടൊക്കെ ഇഷ്ടമാണോ? പാട്ട് പാടാൻ?
കുറേ ഇഷ്ടം.
ആദ്യ എപ്പിസോഡിൽ തന്നെ പ്രേക്ഷകരുടെയും ജഡ്ജസിന്റെയും മനസ്സിൽ ഇടം പിടിച്ച ഒരു കുട്ടിപ്പാട്ടുകാരിയാണ് ദുതി.
ഈ സീറ്റ് റിസർവ്ഡ് ആണോ? ഇതാരുടെ സീറ്റാ?
ജയചന്ദ്രൻ സാറിന്റെ സീറ്റ്.
നല്ല മിടുക്കിയാണ് കേട്ടോ. ഇപ്പൊ സെലക്ട് ചെയ്യണോ?
എന്താണ് ആഗ്രഹം?
ദുതിക്കുട്ടിയുടെ പാട്ട് കേട്ട് ജഡ്ജസ് ഒന്നടക്കം കൈയടിച്ച് നിന്നുകൊണ്ടാണ് പ്രോത്സാഹിപ്പിച്ചത്.
അപ്പൊ welcome, welcome to Flowers Top Singer.
മുത്തേ, മുത്തിലെ മുത്തായ മുത്തേ, മണിമുത്തേ, കൺഗ്രാറ്റ്സ്.
Thank you.
Hi, എന്റെ പേര് ദ്യുതി ലിൻഡ ഷെനിൽ. ഇനി മുതൽ ടോപ്പ് സിംഗറിൽ പാടാൻ ഞാനും ഉണ്ടാവും.
ഇനി ടോപ്പ് സിംഗർ വേദിയിൽ കളിയും കുസൃതിയുമായി ദുതിക്കുട്ടിയും ആരാധകർക്ക് മുന്നിലേക്ക് വരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി.